നിങ്ങളെ ആരും ആൾക്കാരെ ഒരു കാലം കൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങളെ ഭാര്യമാരെ ആരും ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ജോലിക്കും പോണില്ല. ഞാൻ കമ്പനിയിൽ ഫോർമാനായിട്ട് നിന്നിരുന്ന സമയത്തായിരുന്നു. അങ്ങനെ അധ്വാനിച്ചിട്ട് ഇവിടെ കൊടുത്തു നോക്കുമ്പോ എൻ്റെ ഭാര്യ ഒരു ജോലിക്കും കൂടി പറഞ്ഞേക്കാതെ ഞാൻ നിന്നതാ. ആ ഇതിലായത് ഇന്നിപ്പോ എൻ്റെ ഭാര്യ ജോലിക്ക് പറഞ്ഞേക്കേണ്ട ഗതികേടാക്കി വന്നിട്ടുണ്ട്. അത്ര ഇതാണ്. പിന്നെ ഇപ്പൊ കുറച്ച് പഷ്ണിയിലും കൂടിയാണ് കിടക്കണത് കാര്യം.
ഒക്കെ ശരിയാവും, സങ്കടപ്പെടണ്ട.
അത്രയും അത്രയും ഇത് വിഷമത്തിലാണ് ഇപ്പോ ഞാൻ. ഇപ്പോ വെജിറ്റബിൾ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഒരു കാര്യങ്ങളും ഇതുവരെയും കഴിച്ചിട്ടില്ല. അങ്ങനെയാണ് അവന്.
അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടണ്ട.
പിന്നെ ഈ പെൻഷൻ കിട്ടിയ കാര്യത്തിൽ അതാക്കുക, അത് ആ പ്ലാവന്തോൾ കൊണ്ടുപോയിട്ട് എന്റെ ഉഴിച്ചിലെന്തെങ്കിലും നടത്തിയിട്ട് അത് ചികിത്സിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് വിചാരിക്കണത്. ആണ് ഇത്.
എന്നാലിപ്പോ നിങ്ങൾക്ക് ലേശം കുറവ് തന്നെയല്ലേ?
അപ്പൊ കുറവാണ്. നല്ല നല്ല കൈയൊക്കെ ശരിക്കും പൊന്തിക്ക, കൈ പൊന്തിക്ക, ഇതൊക്കെ ചെയ്യാം.
ആദ്യം ഇത്ര അല്ലേ?
കണ്ടോ, കൈ പൊന്തിക്ക, അങ്ങനെ മടക്കും, ഇതൊക്കെ ചെയ്യാം, ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ,
ആ ആണ്.
അപ്പൊ ഈ ആസ്പത്രിയിലെ ഫിസിയോതെറാപ്പി കൊണ്ട് തന്നെയാണ് അല്ലേ?
അതെ, ആശുപത്രിയിലെ ഫിസിയോതെറാപ്പി തന്നെയാണ്.
ആ
അവിടെ ആ ഒരു മേഡം ഉണ്ട്, ആ ഒരു ശ്രുതി മേഡം, അതിന്റെ കഴിവുകൊണ്ടൊക്കെ തന്നെയാണ് ഇതാക്കണത്.
ആ ആ ആ ആ ആ ആ
ആ അപ്പൊ അങ്ങനെ ആക്കുക. ഇതേമാതിരിക്ക് എത്ര ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നോ.
ഒരുപാട് ആൾക്കാര് വീടുകളില് കയ്യോ.
കയ്യൊന്നും മടങ്ങിയിട്ട് ഇതും കൂടി ചെയ്യില്ല.
ആ ആ ആ ആ ആ
ഒരു കാക്ക വരണ്ടത് ഇയാള്, ആ അയാള് ഇസ്മായിൽക്ക, പിന്നെ വാപ്പുക്ക, അവരൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ.
ആ അപ്പൊ
അവരുടെ കയ്യൊട്ടൊന്നും നീരാനും ഇതിനൊന്നും വയ്യ.
ആ
ആ അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് അതിന്റെ എനിക്കെല്ലാം അറിയുള്ളൂ. ഇപ്പൊ ഇതിന്റെ കാര്യങ്ങൾ എനിക്കെല്ലാം അറിയുള്ളൂ.
ആ അതെ അതെ അതെ.
ആ
ഇപ്പൊ അത് എല്ലാവർക്കും ഈ സ്ട്രോക്ക് ഇതിങ്ങനെ വരുന്നുണ്ട്.
ആ
അപ്പൊ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഇങ്ങനെ വന്ന് കിടക്കുന്ന ആൾക്കാരോട് എന്താ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
മെസ്സേജ് വന്നാൽ എന്താ അറിയോ, എങ്ങനെയായാലും വന്നാലും ശരി, നമ്മൾ പൊരുതി ജയിക്കണം.
അതെ,
ആ വെറുതെ ഇരിക്കണ പരിപാടിയായി വേണ്ട.
നല്ല വ്യായാമം ചെയ്യാം.
ആ നല്ല വ്യായാമം ചെയ്യണം. വെറുതെ ഒതുങ്ങിയിരിക്കണ പരിപാടിയെ വേണ്ട.
ആ, കയ്യും കാലും ഇളക്കിയിട്ട് വ്യായാമങ്ങൾ ചെയ്യാം അല്ലെ?
അതാണ്. ആ കയ്യും കാലൊക്കെ ആക്കിയിട്ട് നന്നായിട്ട് വ്യായാമം ചെയ്യുക.
ആ ആ
അങ്ങനെ ചെയ്യല്ലേ നമുക്ക് വേണ്ടത്. അങ്ങനെ അങ്ങനെ ഇന്ന് എങ്ങനെയായാലും എന്റെ കുടുംബത്തിനൊന്നും ഇതുവരെ ഒരു ജോലിക്കും പറഞ്ഞേക്കാതെ നോക്കിയിരുന്ന ആളാ ഞാൻ.
ആ
അതിന്റെ ഗതികുളിക്കുടിക്ക് വന്നു. തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോയിട്ടാണ് ഇപ്പൊ ജോലി പോയിക്കണത്.
പോയിട്ടാണ് ജീവിതം കഴിയണല്ലേ?
ആ അങ്ങനെ അതും എന്നിട്ട് അത് എന്ത് ബുദ്ധിമുട്ടുകൊണ്ടാണെന്ന് അറിയോ? അങ്ങനെ അതും വരുമ്പോഴത്തിന് എങ്ങനെ ഇപ്പൊ പറയാ.
ആ, അത് നിങ്ങളേ അത് കുഴപ്പമില്ല. ഞാൻ എന്താ നിങ്ങളതിന് വിഷമിക്കൊന്നും വേണ്ട. അതൊക്കെ നിങ്ങൾക്ക് അസുഖമൊക്കെ മാറി നിങ്ങളെ പഴയ ജീവിതത്തിലേക്ക് തന്നെ നിങ്ങളെ ദൈവം തിരിച്ചു കൊണ്ടുവരട്ടെ.
അതെന്താ, ഞാൻ കമ്പനിയിൽ പണിയെടുക്കുന്ന ആളാണ്, കമ്പനിയിലെ ഫോർമാനുമാണ് ഞാൻ.
അതല്ലേ?
ആ കമ്പനി പോയാണ് 2002, 2003, ഇപ്പൊ ഇത് 2004.
എല്ലാ തൊഴിലും അറിയുന്ന ആള്. അതല്ലേ?
ആ ഇനിയിപ്പോ 2005 കൂടി വന്നാ ഇതായി. അങ്ങനെ അപ്പൊ ഉം ഉം അങ്ങനെ.
ശരിയാവും, ശരിയാവും. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ.